ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നമ്മുടെ driving tips ചാനലിലെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ വണ്ടി ഓടിച്ച് പഠിക്കാനായിട്ട് പോകുന്നത്, വാഹനം പഠിക്കുന്ന ടൈമിൽ അല്ലെങ്കിൽ വാഹനം പഠിച്ച് ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്ന ടൈമിലും ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സിന് അബദ്ധങ്ങളും മിസ്റ്റേക്കുകളും വരുന്നത് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ ആ മിസ്റ്റേക്കുകളെ സ്വയം മനസ്സിലാക്കാതെ വണ്ടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നല്ല ഡ്രൈവർ ആകാനായിട്ട് കഴിയത്തില്ല. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന മറ്റു വാഹനം ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡ്രൈവിങ്ങിനെ ജഡ്ജ് ചെയ്യാനും സാധ്യതയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ചില ആൾക്കാർ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കത്തില്ല. അത് ഡ്രൈവിങ്ങിൽ ഒരു മിസ്റ്റേക്കാണ്. അത്തരത്തിൽ ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ സാധാരണ സംഭവിക്കുന്ന അബദ്ധങ്ങളും മിസ്റ്റേക്കുകളും അതെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ ഒന്ന് ശ്രദ്ധയോടെ കാണുക. ഗുണമായെന്ന് തോന്നിയാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ നിർദ്ദേശങ്ങൾ ഒന്ന് എഴുതിയിടുക. ഇനി ഞാൻ നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് ബിഗിനേഴ്സിന് സാധാരണ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ നമ്മൾ ഓവർകം ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല ഡ്രൈവറായിട്ട് മാറാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിൽ ആദ്യമായിട്ട് ഞാൻ ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ആദ്യം എൻ്റെ കാല് വന്നത് ബ്രേക്ക് പെഡലിലാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയാൽ വണ്ടി ഉരുണ്ടു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഹാൻഡ് ബ്രേക്കിലാണെങ്കിൽ പോലും ചിലപ്പോൾ നല്ലൊരു സ്ലോപ്പിലൊക്കെയാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ കുറച്ചെങ്കിലും ഒരു അനക്കം വണ്ടിക്ക് വരും. അതിന് നമ്മൾ ഫസ്റ്റ് ബ്രേക്കിലേക്ക് കാല് വെച്ചിട്ട് പിന്നെ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, ഈ കീ ഒക്കെ ഓൺ ആക്കുന്ന സമയത്ത് ഒറ്റത്തിരിവ് തിരിക്കരുത്, നിങ്ങൾ പതിയെ കീ ഓൺ ആക്കുക. വണ്ടിയുടെ കീ ഓൺ ആയാൽ ഉടൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതല്ല, കീ ഒന്ന് ഓണായി ഒരു രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം ഒറ്റ തിരിവ് തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരും. മനസ്സിലായോ? ഇപ്പോൾ ഞാൻ ഒറ്റ തിരിവ് തിരിച്ചു, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് പൂർണ്ണമായിട്ടും റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം ഇനി നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. നിങ്ങൾ മുന്നോട്ട് നോക്കുന്നത് പോലെ തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്നതിനിടയിൽ നിങ്ങളുടെ സെൻറ്റർ മിറർ നോക്കണം. ഒരുപാട് പേര് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ഈ സെൻറ്റർ മിറർ നോക്കത്തേയില്ല. കാരണം അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ നോക്കത്തുള്ളൂ. പലരും നോക്കുന്നത് ഈ റൈറ്റ് സൈഡിലെ മിററാണ്, അതായത് ഡ്രൈവിംഗ് സീറ്റിനോട് വരുന്നത്. അതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഡ്രൈവിങ്ങിനിടയിൽ നേരെ ഒരു നോട്ടം പോകുമ്പോൾ നമ്മുടെ ഒരു നോട്ടം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ സെൻറ്റർ മിററിലേക്ക് വരണം. ഇത് ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടൊരു ശീലമാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇനി ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, വണ്ടി എടുക്കുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ ക്ലച്ച് എരപ്പിച്ച് വണ്ടി എടുക്കരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചിട്ട് ക്ലച്ച് എന്ത് ചെയ്യും, ഇങ്ങനെ പതിയെ അയച്ചെടുക്കും. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ വല്ലാത്തൊരു ആക്സിലറേഷൻ്റെ സൗണ്ടും ക്ലച്ച് എരപ്പിച്ചായിരിക്കും വണ്ടി എടുക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിൽ വരിക. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റിലേക്ക് നമ്മൾ എത്തുന്നു. എത്തിയാൽ ഉടൻ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ഒരു ആക്സിലറേഷൻ മെല്ലെ മുന്നോട്ട് കൊടുത്തോണ്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്യണം, ഒറ്റയടിക്ക് എടുക്കരുത്. അതായത് നമുക്ക് നീങ്ങാനായിട്ടുള്ള ഒരു ആക്സിലറേഷൻ മാത്രം കൊടുക്കാനായിട്ട് പഠിക്കുക. അതായത് ചെറിയൊരു ആക്സിലറേഷൻ കൊടുക്കുക, മെല്ലെ ക്ലച്ചേ നയിക്കുക. അപ്പം നമുക്ക് സ്മൂത്തായിട്ട് എടുക്കാം. ഇപ്പം ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് വണ്ടി എടുത്തു, കണ്ടോ? അപ്പം നമ്മൾ വാഹനം എടുത്തു. ഇനി നിങ്ങളിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മറ്റൊരു ഒരു ഡ്രൈവിങ്ങിലെ ഒരു മോശ ശീലമാണ് ഞാൻ പറയുന്നത്. ചിലരിത് ഇതുപോലെ ക്ലച്ചേ കാല് വെച്ചോണ്ടേ വണ്ടി ഡ്രൈവ് ചെയ്യുള്ളൂ. ക്ലച്ചേന്ന് കാല് മാറ്റുന്ന ഒരു സ്വഭാവമില്ല. ഇപ്പോൾ അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് വീണ്ടും എന്ത് ചെയ്യും? ഇടത്തെ കാല് ക്ലച്ചിൽ ഇങ്ങനെ വെച്ചേക്കും, വെറുതെ വെച്ചേക്കും താങ്ങി. ഒരിക്കലും നമ്മളങ്ങനെ ക്ലച്ച് താങ്ങി ഓടിക്കരുത്. കാരണം നമ്മുടെ വണ്ടിയുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിൽ വളരെയധികം കൂടുതലാണ്. അതായത് ഇപ്പോൾ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇടത്തേക്കാല് ക്ലച്ചിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി അടുത്ത തേർഡ് ഗിയർ കൊടുക്കാം. എന്നിട്ട് വീണ്ടും ക്ലച്ചിൽ നിന്ന് കാലയച്ചിട്ട് ഇതുപോലെ ക്ലച്ച് പെഡലെ കാല് വെച്ചേക്കും. ഇത് ഡ്രൈവിങ്ങിലെ ഒരു ബാഡായിട്ടുള്ള ഒരു ഹാബിറ്റാണ്. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾ എങ്ങനെയാണ് ക്ലച്ച് ഉപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് ഔട്ട് ഫോർത്ത് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് കാല് ഫ്ലോറിലേക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഇതേ ഇതുപോലെ ക്ലച്ചിലേക്ക് മെല്ലെ കാല് വന്ന് ഫുൾ ക്ലച്ചിലേക്ക് വന്ന് ഇതേ നിങ്ങൾ നോക്കി ഞാൻ ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്യുന്നു. കൃത്യമായിട്ട് ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് പതിയെ ക്ലച്ച് അയച്ച് ഞാൻ വണ്ടി എടുക്കുകയാണ്. കണ്ടോ, അവിടെ വണ്ടി എടുത്തപ്പോഴും ഞാൻ എരപ്പിച്ചല്ല വണ്ടി എടുത്തത്. അതായത് ആക്സിലറേഷൻ്റെ വലിയ സൗണ്ടൊന്നുമില്ല, സ്മൂത്ത് ആയിട്ടാണ് ഞാൻ വണ്ടി എടുത്തത്. ഓക്കെ, ഇനി വീണ്ടും വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. എന്ത് ചെയ്യുന്നു? ക്ലച്ച് ചവിട്ടേണ്ട സാഹചര്യം വരുമ്പോൾ ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഇടുന്നു. ഇനി നിങ്ങൾക്ക് ഡ്രൈവിങ്ങിലെ മറ്റൊരു മിസ്റ്റേക്ക് പറയാം. നിങ്ങൾ സ്റ്റിയറിംഗ് വീലിലേക്ക് ഒരുപാട് ടൈറ്റായിട്ട് കൈ പിടിക്കരുത്. അതായത് നിങ്ങളുടെ ടെൻഷൻ സ്റ്റിയറിംഗ് വീലിൽ തീർക്കരുത് എന്നുള്ളതാണ് ഞാൻ സാരമായിട്ട് പറയുന്നത്. ഇപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം, നിങ്ങൾ നോക്കുക. ഇപ്പം നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് ഞാൻ എൻ്റെ ടെൻഷൻ ഇവിടെ തീർക്കരുത്. സ്റ്റിയറിംഗ് വീൽ ഇങ്ങനെ ബലം പിടിച്ച് തീർക്കരുത്. നിങ്ങൾ സ്റ്റിയറിംഗ് വീൽ യൂസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? വളരെ സ്മൂത്തായിട്ട് കൈ പിടിക്കുക. കാരണം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരിക്കാനും വളയ്ക്കാനും ഉള്ളൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ ടെൻഷൻ തീർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മുടെ വണ്ടി എവിടെയെങ്കിലും പോയി ഇടിക്കും. അതുകൊണ്ട് ഇത് വളരെ സ്മൂത്തായിട്ട് പിടിക്കുക. മനസ്സിലായോ? ചിലരെന്ത് ചെയ്യും, ഇങ്ങനെ സ്റ്റിയറിംഗ് വീലിൽ കൈ പിടിച്ച് കഴിഞ്ഞാൽ ഒരു തിരിവ് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തിരിക്കും, ഇങ്ങനെ തിരിക്കും, ഒരു പരിധിക്കപ്പുറം തിരിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സ്റ്റിയറിംഗ് വീലിൽ കൈകൾ പിടിക്കുന്ന സമയത്ത് പരമാവധി ഒരു നയൻ ത്രീ പൊസിഷനിൽ കൈ പിടിക്കുക. അതായത് സ്റ്റിയറിംഗ് വീലിൻ്റെ നടുഭാഗമാണ് ഒൻപത് മൂന്ന് എന്ന് പറയുന്നത്. അതായത് ഒരു ക്ലോക്ക് ആയിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ഒൻപത് മണി മൂന്ന് മണി, ദേ ഈ മെത്തേഡ് പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് കൈയുടെ തള്ളവിരൽ ഇത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഇത് ഇതുപോലെ ഇരിക്കണം. അപ്പം നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് ഞാൻ ഇവിടെ നിങ്ങളെ വണ്ടി നിർത്തിയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് എനിക്കൊന്ന് തിരിക്കണം. തിരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ എടുത്ത് തിരിക്കാം. നിങ്ങൾ നോക്കി എത്ര സ്മൂത്തായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ ഒരുപാട് ബലം കൊടുത്തോണ്ട് ഒരു കാരണവശാലും നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ പ്രഷർ കൊടുക്കരുത്. ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം ഞാൻ പറയാം. ഡ്രൈവിങ്ങിൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. അതായത് ഒരു കാരണവശാലും ഗിയർ ലിവറിലും നിങ്ങൾ പ്രഷർ കൊടുക്കരുത്. ചില ആൾക്കാർ ഇങ്ങനെയുള്ള ബലമൊക്കെ പിടിച്ചുകൊണ്ടാണ് അടുത്ത ഗിയർ ഇടുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ ഗിയർ ഇടാനായിട്ട് കൈ ഉപയോഗിക്കേണ്ട മെത്തേഡുകളെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. അത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് സ്മൂത്തായിട്ട് ചെയ്യാനായിട്ട് കഴിയും. നോക്കുക, നിങ്ങൾ നോക്കി. അപ്പോൾ ഇവിടെ നിങ്ങൾ കൈ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു ടെക്നിക്ക് നിങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റും സെക്കൻഡ് ഇടുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കുക. ദേ ഫസ്റ്റിന് സെക്കൻഡ് ഇട്ടു. ഇനി തേർഡോ ഫോർത്തോ ഫിഫ്ത്ത് ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക. ദേ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ദേ തേർഡ് വണ്ടിക്ക് മൂവ് മൂവാക്കി വീണ്ടും എന്ത് ചെയ്യുന്നു? ദേ ഫോർത്ത്. ഓക്കെ, വീണ്ടും ഞാൻ ഫിഫ്ത്തും കൂടെ ഇട്ട് കാണിക്കാം. നിങ്ങൾ നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവാക്കി, ദേ ഫിഫ്ത്ത് കണ്ടോ, ഫിഫ്ത്ത് വരെ ഇട്ടു. ഇനി ഫോർത്ത് ഇടണമെന്നുണ്ടെങ്കിലോ ഡൗൺ ചെയ്യുവാണ്. ദേ ഫോർത്ത് കണ്ടോ. ഇനി തേർഡ് ആണെങ്കിലോ ദേ തേർഡ് കണ്ടോ. ഇനി നമ്മുടെ കൈ തിരിയുവാണ്, മനസ്സിലായോ? ഇത്രയും വരെ നമ്മളിത് ഇങ്ങനെ കൈ ഉപയോഗിച്ചു. ഇനി നമ്മുടെ കൈ സെക്കൻഡിലേക്ക് വരണം, തേർഡിന് സെക്കൻഡ് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൈ പിടിക്കുക. ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ പിടിക്കുക, ഫ്രീ ആക്കുക, ലെഫ്റ്റ് ചേർക്കുക. അതേ കൈ ഇങ്ങനെ ലെഫ്റ്റ് ചേർക്കുക, താഴോട്ടിടുക, സെക്കൻഡ് ഗിയർ ഇടുക. ഇനി ഫസ്റ്റ് ഇടണമെന്നുണ്ടെങ്കിലോ കൈ ഇങ്ങനെ പിടിക്കുക, ലെഫ്റ്റ് ചേർക്കുക, മേളിലേക്ക് ഇടുക. കണ്ടോ, നമുക്കപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഡ്രൈവിങ്ങിലൊരു പ്രാക്ടീസ് ചെയ്താക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു ഒരു കാര്യം ഞാൻ പറയാം. ഒരു കാരണവശാലും നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചു കഴിയുമ്പോൾ ഈ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന സ്വഭാവവും ഡ്രൈവിങ്ങിലൊന്ന് മാറ്റാനായിട്ട് ശ്രമിക്കണം. ചില ആൾക്കാർ ഈ ഗിയർ ലിവർ കൈ വെച്ചുകൊണ്ട് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാറുണ്ട്. അത് ഇങ്ങനെ കൈ വെച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യും. അതൊരിക്കലും നല്ല സ്വഭാവമല്ല. നമ്മളുടെ കൈയുടെ ഒരു വെയിറ്റും കൂടെ ഗിയർ ലിവറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ കൂടുതലായിട്ടുള്ള ഒരു പ്രഷർ, പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ടെൻഷൻ ആയിട്ട് ഈ ലിവറിലേക്ക് ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അതിനടിഭാഗത്ത് വരുന്ന മറ്റ് പാർട്സുകൾക്കൊക്കെ വളരെ വേഗത്തിലുള്ള ഒരു കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ കൈ നമ്മൾ പിടിച്ചോ, നമുക്ക് ഇടയ്ക്കൊന്ന് കൈ ഒന്ന് പിടിക്കുന്നതിലൊന്നും തെറ്റ് ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ ഫുൾ ടൈം നമ്മളിവിടെ റെസ്റ്റ് കൊടുക്കാനായിട്ട് കൈ വെക്കരുത്. അത് ഒരിക്കലും ഡ്രൈവിങ്ങിൽ ഒരു നല്ല ശീലമല്ല. എപ്പോഴും നമ്മൾ രണ്ട് കൈകളും സ്റ്റിയറിംഗ് വീലിൽ പിടിച്ചുകൊണ്ട് മാത്രമേ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ വാഹനത്തിൽ ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ഒരു ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ് പറയുകയാണ്. അത് ഒട്ടുമിക്ക വാഹനം ഓടിക്കുന്നവർ പോലും ശ്രദ്ധിക്കാത്ത ഒരു പോയിന്റാണ് പറയുന്നത്. നമ്മൾ ബ്രേക്ക് എന്തിനാണ് വാഹനത്തിൽ ഉപയോഗിക്കുന്നത്? വാഹനത്തെ സ്ലോ ചെയ്യാൻ അല്ലെങ്കിൽ നിർത്താൻ. എന്നാൽ നമ്മളുടെ ഒരു വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിർത്തുമ്പോൾ നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ നമ്മൾ വാഹനത്തെ നിർത്താൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഒറ്റ ചവിട്ടി ചവിട്ടി വണ്ടിയെ നിർത്താൻ പാടില്ല. വണ്ടി സ്ലോ ചെയ്യുന്നതിനിടയിലും മെല്ലെ സ്ലോ ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ മുന്നോട്ടോ പിന്നോട്ടോ ആഞ്ഞു പോകുന്ന പരുവത്തിൽ ബ്രേക്ക് ചെയ്ത് ശീലിക്കരുത്. അങ്ങനെ ഒരു ശീലം നമ്മൾ പല ആൾക്കാർ ഡ്രൈവർമാരുടെ ഒരു പ്രശ്നമാണ്, അത് അവർ ശ്രദ്ധിക്കത്തില്ല. ഈ ബ്രേക്ക് സ്ലോ ചെയ്യാനായിട്ട് ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ പോവാണ്, ഇങ്ങനെ പോകുന്ന സമയത്ത് വണ്ടി ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്ത് പോകുന്നു. വണ്ടി ഒന്ന് സ്ലോ ചെയ്യാനായിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് നോക്കും, ഇത്തിരി ഹാർഡായിട്ട് അങ്ങ് ചവിട്ടും. ഇത്തിരി ഹാർഡായിട്ട് ചവിട്ടുന്ന സമയത്ത് സംഭവിക്കുന്നത് പറയുന്നത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ മുന്നോട്ട് ചെറുതായിട്ടൊന്നായി. അപ്പോൾ ഇത് നിരന്തരമായിട്ടൊന്ന് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് അവർക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഡ്രൈവിങ്ങിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അവർക്കൊരു സ്മൂത്തായിട്ടുള്ള ഒരു സുഖകരമായിട്ടുള്ള ഡ്രൈവ് കിട്ടത്തില്ല. അപ്പം തന്നെ അവർ പറയും ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എന്ന് പറയും. അതുകൊണ്ട് ഒരു കാരണവശാലും ബ്രേക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഹാർഡ് ബ്രേക്ക് ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർ അറിയാത്ത പരുവത്തിൽ ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതൊന്നും അത്രയും സ്മൂത്തായിട്ടോ അല്ലെങ്കിൽ എല്ലാ സാഹചര്യങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു പരിശ്രമം ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അത് നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എല്ലായ്പ്പോഴും നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് സ്മൂത്ത് ആകില്ല, എന്നാൽ പോലും അതിനൊരു ശ്രമം നടത്തി കഴിഞ്ഞാൽ കുറേയധികം മാറ്റങ്ങൾ ഡ്രൈവിങ്ങിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റാണ് പറയുന്നത്. പല ആൾക്കാർ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കത്തേയില്ല എത്ര ചെയ്ത് കഴിഞ്ഞാലും. എന്നാൽ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ പഠിക്കണം, ഇല്ല വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളൊരു വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് ഓടിക്കുന്നതെങ്കിൽ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വാഹനം നമ്മുടെ നേർക്ക് വരുവാണ്. നേർക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചാടി ഒതുക്കാനായിട്ട് കഴിയും. എന്നാലും നമ്മൾ വണ്ടി നടുക്കാണ് ഓടിക്കുന്നതെങ്കിലോ ആ ഒരു വണ്ടി ഓപ്പോസിറ്റ് വരുമ്പോൾ നമ്മൾ എത്രത്തോളം തിരിച്ച് നമുക്ക് മാറ്റാനായിട്ട് കഴിയും? മനസ്സിലായോ? അപ്പോൾ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു അപകടം വന്നു കഴിഞ്ഞാൽ പോലും ഒരു പരിധി വരെ നമുക്ക് നമുക്ക് ഒന്ന് ഒഴിവായി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിച്ചാലുള്ള മറ്റൊരു ഗുണം ഞാൻ പറയാം. അതായത് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് കഴിയും. മനസ്സിലായോ? നമ്മൾ നമ്മൾ മുഖാന്തരം ബിഗിനേഴ്സിനൊക്കെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂട്ടി വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ പുറകിൽ നിന്നൊരു വാഹനം വരുമ്പോൾ പെട്ടെന്ന് സൈഡ് കൊടുക്കാനായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ എന്ത് ചെയ്യും, കയറിപ്പൊക്കോളും. അതുകൊണ്ട് പരമാവധി വണ്ടി ഓടിക്കുന്നതിനിടയിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നു കഴിഞ്ഞാലും നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നതെങ്കിൽ അവർക്കും വളരെ ഇതേ സുഖകരമായിട്ട് ഇതുപോലെ വണ്ടിയായിട്ട് പോകാനായിട്ട് കഴിയും. നമുക്കും വലിയ ടെൻഷൻ ഉണ്ടാകത്തില്ല. അതുപോലെ ഈ ഒരു ശീലം നമ്മൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പിന്നീട് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇത് ചെയ്യത്തുള്ളൂ. ഇത് നമ്മൾ എത്ര ചെയ്യാതിരുന്നാൽ നമ്മൾ പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എപ്പോഴും നടുക്കായിരിക്കും നമ്മുടെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കല്ലോ ഒരു കുഴിയൊക്കെ വരുന്ന സമയത്ത് വണ്ടി ഇത്തിരി മാറ്റുന്നത് പോലെയല്ല, നമ്മൾ അല്ലാതെ വണ്ടി നടുക്ക് ആക്കി ഓടിക്കുന്ന ഒരു സ്വഭാവ രീതി നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, ഡ്രൈവിങ്ങിൽ ആ ഒരു സ്വഭാവ രീതി കൃത്യമായിട്ട് നിങ്ങൾ മാറ്റാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു പോയിന്റും കൂടെ പറഞ്ഞ് വീഡിയോ നിർത്താം. നിങ്ങൾ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യാനായിട്ട് കൃത്യമായിട്ട് ശ്രമിക്കണം. വണ്ടി നിർത്തുന്ന സമയത്ത് ഒരു നൂറ് മീറ്റർ, ഇപ്പോൾ ഇടത്തൊതുക്കി വണ്ടി നിർത്താണ്, ഒരു നൂറ് മീറ്റർ മുന്നേ ഇൻഡിക്കേറ്റർ ഇട്ട് നിങ്ങൾ വാഹനം സൈഡ് ഒതുക്കാനായിട്ട് ശീലിക്കുക. പുറകിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നമ്മുടെ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ലെഫ്റ്റ് റൈറ്റ് ടേൺ എടുക്കുന്ന സമയത്തും ഒരു തിരിവെടുക്കുന്ന സമയത്തും എന്ത് ചെയ്യണം, ഒരു ജംഗ്ഷനിലൊക്കെ എടുക്കുന്ന സമയത്തും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും മറ്റൊരു അറിവുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇടുക്കിയിലാണ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നത്. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.